രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിക്ക് പോകുന്ന ഒരു ഉപ്പാക്ക് എത്രയോ വർഷം അതേ ജോലി ചെയ്യുമ്പോൾ എത്രയോ മുമ്പ് മടുത്തിട്ടുണ്ടാവുമല്ലോ, ഉറപ്പല്ലേ? ഓരോ തിങ്കളാഴ്ചയും കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾ തിങ്കളാഴ്ചയായല്ലോ അൽഹംദുലില്ലാ, ഇന്നലെ അവധിയായിരുന്നു, ഇന്ന് ഉത്സാഹമായല്ലോ എന്ന് പറഞ്ഞു പോകുന്നവർ ഇല്ല. പക്ഷെ അദ്ദേഹത്തിന് മടിയാണെങ്കിലും ശരീരം തളർന്നാലും അദ്ദേഹത്തിന്റെ പലരും ആ ജോലി ഇട്ടുപോയാലും അയാളത് ചെയ്യാനുള്ള കാരണം നമ്മൾക്കറിയാം. കുടുംബത്തിന് വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയാണ്, ഭാര്യമാരെ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഗൾഫ് നാട്ടിൽ നിൽക്കുന്ന ഒരാൾ എന്തിനാ ഗൾഫിൽ പോയി നിൽക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കിൻ. നാട്ടിൽ നടക്കുന്ന ഓരോ കല്യാണവും അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തൊരു വിങ്ങലാണ്. നമ്മളൊക്കെ ഗൾഫിൽ പോകുന്ന ആൾക്കാരാണ്. അവിടെ നിൽക്കുന്ന പ്രവാസികളായ ആളുകൾ നാട്ടിൽ എളാപ്പാന്റെ കുട്ടിന്റെ കല്യാണം, നാട്ടിലെല്ലാവരും ഭക്ഷണം വിളമ്പിയതിന്റെ ഫോട്ടോ ഇടുമ്പം മാറി അവിടെ നിന്ന് ളുഹ്ർ ബാങ്ക് കൊടുക്കുമ്പോൾ പള്ളിക്കൊക്കെ പോയി അവിടുന്ന് അള്ളാഹിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാം. പോകാൻ കഴിയണില്ലല്ലോ, പൈസ അയച്ചു കൊടുത്തുക്കണ്. നാട്ടിൽ ഉമ്മാക്ക് അസുഖമായാൽ ഇവിടുത്തെ മനുഷ്യന്മാര് വേദനിക്കണേക്കാൾ കൂടുതൽ അവിടെ വേദനിക്കാൻ. നാട്ടിൽ അവനാന്റെ കുട്ടിക്ക് 5ാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിൽ കുറച്ച് മാർക്ക് അധികം കിട്ടിയിട്ട് മദ്രസയിലെ സ്വദർ മുദരിസിന് അവാർഡ് കൊടുക്കണീന്റെ ഫോട്ടോ ഗൾഫിൽ നിന്നൊരു വാപ്പ കാണുമ്പം ആ വാപ്പാന്റെ മനസ്സ് കൊതിക്കണം എന്താ അറിയോ? ദുബായിന്ന്, ഖത്തറിന്ന്, ജിദ്ദയിന്ന് കേരളത്തിക്ക് എത്താൻ പറ്റുന്ന ഒരു മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റുന്ന ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പൈസ മുടക്കിന്റെ കുട്ടിനെ വന്ന് ഉമ്മ വെച്ച് തിരിച്ചു പോകാം. സോളെ മനസ്സ് കൊതിക്കണ്ട അയാൾക്ക്. ജീവിതത്തിൽ അയാൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ അയാൾ നിൽക്കണത് എന്തുകൊണ്ടാ അറിയോ? ഉമ്മാരെപ്പാരെ സ്വന്തം ഭാര്യക്കും മക്കൾക്കും വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അവനാണ് ജീവിക്കാൻ ഗൾഫിലൊന്നും പോണ്ട, നാട്ടിൽ ചെറിയ കൂലിപ്പണിയെടുത്ത് ജീവിച്ചാലും മതി. പക്ഷെ അയാൾ ഈ അധ്വാനിക്കണത് കഷ്ടപ്പെടുന്ന ഓരോരുത്തരും, കൂലിപ്പണി എടുക്കുന്നവരും ഗവൺമെന്റ് ജോലി ചെയ്യുന്നവരും ബിസിനസ് നടത്തുന്നവരും റിസ്ക് എടുക്കുന്നവരൊക്കെ ഭാര്യമാരെ നിങ്ങൾക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ്. ഒരു മനുഷ്യന്റെ മുന്നിൽ കൈകൾ നീട്ടാത്ത എത്രയോ മനുഷ്യന്മാര് ഇന്ന് കടക്കാരാണ്. ആ കട എന്തിനു വേണ്ടിയിട്ടാണ്? അയാൾക്ക് കോട്ടും സൂട്ടും വാങ്ങാനാ? അല്ല, നമ്മളെ മക്കളുടെ കല്യാണം നടത്തിയിട്ടായതാണ്, നമ്മുടെ മക്കളുടെ പഠനത്തിന് വേണ്ടിയിട്ടായതാണ്, നമ്മക്ക് ജീവിക്കാൻ വേണ്ടി വീടുണ്ടാക്കിയിട്ടായതാണ്, നമ്മൾ പറഞ്ഞ പലതും വാങ്ങിയിട്ടായതാണ്. അദ്ദേഹത്തിന് നമ്മൾ ബഹുമാനം കൊടുത്തിട്ടില്ലെങ്കിൽ, അള്ള പറഞ്ഞ ബഹുമാനം നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, പടച്ചോന്റെയൊക്കെ കുറ്റക്കാരാകൂലെ നമ്മൾ? പടച്ചോന്റെയൊക്കെ കുറ്റക്കാരാകൂലേ? ഞാൻ പറയാറുണ്ടായിരുന്നു, വലിയ ഇരുമ്പിന്റെ കുഴലുകൾ വെൽഡ് ചെയ്യുന്നൊരു സഹോദരൻ, അദ്ദേഹത്തിന്റെ അങ്ങേയറ്റം ശക്തമായ ചൂടത്താണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ആ ജോലിക്കിടയിൽ ഐസിന്റെ ക്യൂബ് ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറിൽ നിറച്ച് അതുകൊണ്ട് കണ്ണിന്റെ ഭാഗം അദ്ദേഹം ഓരോ 5 സെക്കൻഡോ 10 സെക്കൻഡോ കൂടുമ്പോ ഇങ്ങനെ വെക്കാണ്, തണുപ്പിക്കാണ്. എന്തേ ഇത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ വാക്കെന്താ അറിയോ? കണ്ണ് ചൂടാകുകയാണ്. അപ്പൊ ഈ ജോലി ചെയ്താൽ നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ചശക്തി, അദ്ദേഹം പറഞ്ഞ വാക്കെന്താ? ഡോക്ടറെ ഞാൻ കണ്ടു, ഡോക്ടർ പറഞ്ഞത് ഈ ജോലി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ 4-5 കൊല്ലം കൊണ്ട് നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ചശക്തി കുറഞ്ഞു തുടങ്ങും.
5-8 കൊല്ലാകുമ്പോഴേക്കും പകുതിയാകും. സ്വാഭാവികമായിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിൻ, ഒരു മനുഷ്യന്റെ കയ്യിന്റെ വിരല് പോണ പോലെയല്ല കണ്ണിന്റെ കാഴ്ച എന്ന് പറയുന്നത്. കാഴ്ച ശക്തി പോയാൽ, അപ്പൊ അദ്ദേഹം പറഞ്ഞ വാക്കെന്താ അറിയോ? എനിക്കറിയതിന്റെ ഗൗരവം, എന്നാലും ഇതിന് അത്യാവശ്യം നല്ല പൈസയാണ്. ഞാൻ ഒരു 5-8 കൊല്ലം ഈ ജോലി ചെയ്താൽ എന്റെ കണ്ണിന്റെ കാഴ്ചശക്തി കുറച്ച് കുറഞ്ഞാലും എന്റെ പെണ്ണുങ്ങൾക്കും കുട്ടിയാക്കും, അതുകൊണ്ട് റാഹത്തായി ജീവിക്കാൻ പറ്റുമല്ലോ, ഞാൻ അവരെയല്ലേ മോലെ പരിഗണിക്കേണ്ടത്. ഇങ്ങനെ ജീവിക്കാൻ ഓരോ മനുഷ്യന്മാരും. അവർക്ക് നമ്മളെ വീട്ടിൽ അർഹിച്ചൊരു പരിഗണന അള്ള കൊടുക്കാൻ പറഞ്ഞിട്ട് അത് കൊടുക്കുന്നില്ലെങ്കിൽ ആ പരിഗണനയെ പറ്റി പറഞ്ഞുകൊടുത്താണ് അള്ള എന്ത് പറഞ്ഞത്? ലോകത്ത് അള്ളാന്റെ മുന്നിലല്ലാതെ ഒരു മനുഷ്യന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറ്റൂല. അവിടെയാണിത് പറഞ്ഞത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഉമ്മാരെ സംശയമുണ്ടോ? സ്വന്തം ഇക്കാക്കാനെ ആദരിക്കണോ ബഹുമാനിക്കണോ? ഇന്റെ അത്ര പൈസ അല്ല, ഇന്റെ ബാപ്പാന്റെ എന്റെ ആങ്ങളമാരത്ര അദ്ദേഹത്തിന് പൈസ അല്ല, ആൾക്കാരെ കടയിൽ സ്ഥാനല്ല, ഞാൻ അദ്ദേഹത്തെ ആദരിക്കണോ എന്ന് ചോദിക്കണോലെ മുന്നിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൗ കുൻതു ആമിറൻ, അള്ളാഹുവിന്റെ വാക്കാണ്, ഞാൻ എങ്ങാനും കൽപ്പിച്ചിരുന്നുവെങ്കിൽ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതു അൽ മർഅതു അൻ തസ്ജുദ ലി സൗജിഹാ, ഭർത്താവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നു ആദരവിന്റെ ഭാഗമായിട്ട്. പക്ഷെ ഇസ്ലാമിൽ പാടില്ല. ഈ പറഞ്ഞത് എന്തിനാണ് സഹോദരിമാരെ? ഇത് നമ്മളെ വീട്ടിൽ ഉണ്ടാകണം. അത് ഉണ്ടാകുമ്പോഴേ നിസ്കാരം സ്വീകരിക്കുള്ളൂ, അതുണ്ടാകുമ്പോഴേ മർഅത്തുൻ സ്വാലിഹാകുള്ളൂ, അതുണ്ടാകുമ്പോഴേ ഉമ്മാരെ നിങ്ങളുടെ പെൺകുട്ടിക്ക് പടച്ചോന്റെ ഒക്കെ ബർക്കത്തുണ്ടാവുള്ളൂ. ഇത് നമ്മളെ വീട്ടിൽ തിരിച്ചറിയാതെ പോവുകയാണ്. വേണമെങ്കിൽ നോക്കിയാ മതി, വേണമെങ്കിൽ നല്ല പോലെ വർത്താനം പറഞ്ഞാൽ മതി, ഞാനും മൂപ്പരൊക്കെ ഒരേപോലെ തന്നെയല്ലേ. അല്ല, അങ്ങനെയല്ല ദീൻ പഠിപ്പിക്കണത്. പരസ്പരം ആദരവുണ്ടാവണം, ബഹുമാനം ഉണ്ടാവണം. ഇക്കാക്കാനെ ആ വീടിന്റെ ഏറ്റവും വലിയ കൈകാര്യകർത്താവായിട്ട് ഉമ്മമാർ ആ വീട്ടിൽ പഠിപ്പിക്കണം. ഇല്ലെങ്കിൽ പ്രശ്നം എന്താ അറിയന്മാരെ, ആ വീട്ടിൽ 2-3 ആൾക്കാരുണ്ടാവും. അവനാന്റെ കാക്കാനോടെ തർക്കിച്ച് എതിരഭിപ്രായം പറഞ്ഞ് കച്ചറുണ്ടാക്കി തെറ്റിപ്പോണൊരു പെരയാണെങ്കിൽ അവിടെ നിങ്ങൾ മാത്രമല്ല പ്രശ്നം ഉണ്ടാകുക. എന്താ ഉണ്ടാകുക അറിയോ? ഒന്ന്, നിങ്ങളോട് അതുപോലെ തർക്കിക്കുന്ന, നിങ്ങളെ ആദരിക്കാത്ത, നിങ്ങളെ ബഹുമാനിക്കാത്ത, നിങ്ങളെ ചീത്ത പറയണ മക്കളെയും അതേ പെരയിൽ അള്ളുണ്ടാക്കും. ഒന്ന്, ഉമ്മമാരിത് എണ്ണാൻ വേണ്ടിട്ടാ പറഞ്ഞ. ഒന്ന്, നിങ്ങൾ എങ്ങനെയാണോ കാക്കാനോട് സംസാരിക്കണത്, പെരുമാറുന്നത്, മറുപടി പറയണത്, അതുപോലെ നിങ്ങളോട് എതിർത്ത് മറുപടി പറയുന്ന മക്കളെ അതേ വീട്ടിൽ പടച്ചോണ്ടാക്കും. ഒന്ന്. രണ്ടെന്താ അറിയോ? നിങ്ങളെ കണ്ട് ഇങ്ങനെയാണ് ഭർത്താക്കന്മാരോട് സംസാരിക്കേണ്ടത് എന്ന് പഠിക്കുന്ന പെൺകുട്ടികൾ ആ വീട്ടിലുണ്ടാക്കും. അവളെ കല്യാണം കഴിഞ്ഞ് 4-5 മാസം 2 കൊല്ലം കഴിഞ്ഞ വീട്ടിക്ക് തിരിച്ചത് കൊണ്ടാക്കും കേട്ട്.
കാരണം നമ്മളത് കണ്ടിട്ട് ഇങ്ങനെയാണ് ഭർത്താക്കന്മാർ പെരുമാറുന്നത് എന്ന് പെൺകുട്ടികൾ പഠിച്ചാൽ അവരുടെ ജീവിതം തകർത്തതിന്റെ കുറ്റം കൂലി നമുക്കുണ്ടാവും. കഴിഞ്ഞില്ല. 3, അവിടെ ഒരു ആൺകുട്ടി വളരുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കുടുംബജീവിതമെങ്കിൽ വയ്യ മൗലവി, കെട്ടാൻ വയ്യ, ഞാൻ പെരയിൽ തന്നെ കുടുങ്ങിക്കണ്. പെൺകുട്ടികളും ആൺകുട്ടികളും കല്യാണത്തിനോട് വിമുഖതയും കാണിക്കും നമ്മുടെ സ്വഭാവം കൊണ്ട്. അങ്ങനെ ആകരുത്. മക്കളിലൂടെ പടച്ചോൻ പരീക്ഷിക്കും. ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഓരോ ദമ്പതിമാരും പ്രത്യേകിച്ച് ഭാര്യമാർ അറിയാൻ വേണ്ടി പറയാൻ. റസൂലുള്ളാഹിന്റെ ഹദീസില്ലേ, ലാ തമുസ്സുന്നാറു സലാസൻ, 3 ആൾക്കാരെ നരകം സ്പർശിക്കൂല. ഉമ്മമാരെ, ഭാര്യമാരെ, നല്ലവരായ സഹോദരിമാരെ, അതിൽ നിങ്ങൾ ഉൾപ്പെടണ്ടേ, നമ്മൾ ഉൾപ്പെടണ്ടേ? അതിൽ പ്രവാചകൻ നിങ്ങളുമായി ബന്ധപ്പെട്ടൊരു വാക്ക് പറഞ്ഞു, ഇമ്രഅത്തുൻ, ആ സഹോദരി, അത്വാഅത്ത് സൗജഹ, ഇക്കാക്കാൻ ആദരിക്കും, അനുസരിക്കും, മതപരമായി എതിരല്ലാത്ത വിഷയത്തിൽ ഇക്കാക്കാന്റെ കൂടെ അവൾ നിൽക്കും, അവളെ ഒരിക്കലും നരകം സ്പർശിക്കൂല. ഇത് ദീനാണ്. അത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകണം. അത് നിങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാക്കിയാൽ ആ വീട്ടിൽ പടച്ചോൻ സമാധാനം നൽകും. ഇതിലൊരു ചെറിയൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതെന്താണെന്നറിയോ സഹോദരിമാരെ? ഈ ആദരവും ശരിക്കും മനസ്സിലാക്കാനുള്ള ഒരു പ്രായോഗികമായ ഒരു കുടുംബത്തിൽ പല ഭർത്താക്കന്മാരും അനുഭവിക്കുന്നൊരു കാര്യം നിങ്ങളോട് പറയാൻ. പലപ്പോഴും നിങ്ങൾ കരുതിക്കൂട്ടി ചെയ്യാത്ത ചില കാര്യങ്ങൾ കൊണ്ട് കുടുംബത്തിൽ ഛിദ്രതയുണ്ടായി പോണുണ്ട്. അതെന്താണെന്നറിയോ? ഇപ്പൊ ഭർത്താവ് എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ള ആളാണ്. സഹോദരിമാർ ശ്രദ്ധിക്കണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള ഒരാളാണ് ഭർത്താവ്. എന്തും പറയാവുന്ന, രസങ്ങൾ പറയാവുന്ന, എന്തും സങ്കടങ്ങൾ പറയാവുന്ന ഒരാളാണ്. അതേപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ട ആളുമാണ്. ഈ സ്വാതന്ത്ര്യത്തിന്റെയും ആദരവിന്റെയും ഇടയിലുള്ള ആ നൂൽപ്പാലമുണ്ടല്ലോ, അത് പൊട്ടിയാൽ കഴിഞ്ഞു. അത് പൊട്ടിയാൽ കഴിഞ്ഞു. ഈ അടുത്തൊരു സൈക്കോളജിസ്റ്റ്, ഇസ്ലാമിക് സൈക്കോളജിസ്റ്റാണ്, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു കുടുംബ പ്രശ്നവുമായി വന്ന ഒരാളുടെ അനുഭവം പറഞ്ഞ അദ്ദേഹം എന്താ പറഞ്ഞറിയോ? ഭാര്യ ഭർത്താവിനെയും കൊണ്ടുവന്നു. ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും 10 കൊല്ലമായിട്ട് നല്ല ദാമ്പത്യ ജീവിതമാണ്, ഭയങ്കരമായി പരസ്പരം സഹകരിച്ച് നബി പറഞ്ഞ പോലെ ജീവിക്കാൻ. പക്ഷെ ഇപ്പൊ 2 കൊല്ലമായിട്ട് ഇക്കാക്ക പഴയ പോലെ അല്ല, സഹകരിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം ഭർത്താവിനോട് സംസാരിക്കാൻ, ഭർത്താവിനോട് ചോദിച്ചു, ഇത് തന്നെയാണോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഭാര്യ പറഞ്ഞത് ഓക്കെയാണ്, ഞാൻ 10 കൊല്ലം ഞാനോട് നല്ല ബന്ധത്തിലാണ്, കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ആ ബന്ധമില്ല, എന്തേന്ന് ചോദിച്ചു. അതിനാ സഹോദരൻ പറഞ്ഞ മറുപടി ഞാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ നല്ലവരായ സഹോദരിമാരോടും പറയാൻ, ചിലപ്പോ നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. സ്വാതന്ത്ര്യം അറിയാതെ ഒരാളോട്, ഭർത്താവിനോട് അയാളെ അഭിമാനം ക്ഷതപ്പെടുത്തുന്ന വാക്കോ ആദരവിന് ഭംഗം വരുന്ന വാക്കോ പെരുമാറ്റത്തിലോ സംസാരത്തിലോ ഉണ്ടായാൽ ആണുങ്ങളും എല്ലാം അവിടുന്ന് പോകും. ഇത് നമ്മൾ അറിയണം. അദ്ദേഹം പറഞ്ഞ വാക്കെന്തറിയോ? മൗലവി അദ്ദേഹത്തോട് പറഞ്ഞു, സർ ഞാൻ വീട്ടിലത്തെ ജോലിയൊക്കെ ചെയ്യും, അവളുടെ കൂടെ കൂടും, ഞങ്ങൾക്ക് രസമാണ്. ഞാൻ സാധാരണ ഭക്ഷണം കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നിച്ച് പാത്രം കഴുകും, ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒന്നിച്ച് ചെയ്യും. എനിക്ക് സന്തോഷമാണ്. അന്നൊക്കെ അവളിക്കാക്ക അവിടെ ഡ്രസ്സ് ഉണ്ട്, ഒന്ന് എടുക്കുമോന്ന് എന്നോട് ചോദിച്ചിരുന്നത്. ശരിക്കും കേൾക്കാൻ കേട്ടോ. ആ ഡോറൊന്ന് പൂട്ടോന്ന് എന്നോട് ചോദിച്ചിരുന്നത്. ഞാന് മഴ പെയ്യണ്ട, ആ ഡ്രസ്സൊന്ന് എടുക്കാൻ കഴിയോ, നിങ്ങൾ സിറ്റ് ഔട്ടിലാണെങ്കിൽ വേണ്ടട്ടോ എന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ അതിന്റെ ഇടയ്ക്കൊരു തവണ അവൾ എന്നോട് ആ പാത്രം എടുക്കിട്ടോ, ആ ഡോറ് പൂട്ടിട്ടോ, മഴയാണ് ആ പയ്യന്, ഡ്രസ്സ് ഞാനും കൊണ്ടുവരാല്ലോ എന്നവൾ എന്നോട് ഒരു തവണ പറഞ്ഞു. ഭാര്യ അങ്ങനെ കരുതിയിട്ട് പറയില്ല, പക്ഷെ ഇത് നിങ്ങൾ തിരിച്ചറിയണം. തിരിച്ചറിയണം. എന്താ വ്യത്യാസം എന്ന് പറയാം. ഞാൻ അധ്യാപകനാണ്. ഞാൻ ക്ലാസ് കൂടെ ഇങ്ങനെ പോകുമ്പം ഒരു കുട്ടിന്റെ പേന വീണ് കിടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഞാൻ കുമ്പിട്ടിട്ട് ആ പേന എടുത്താണ്ട് ആ കുട്ടിക്ക് കൊടുക്കും. പിറ്റേ ദിവസം വേറെ കുട്ടിന്റെ പെൻസിൽ വീണടക്കുമ്പം സ്വാഭാവികമായിട്ട് അത് വീണ്ടും ആ പെൻസിൽ എടുത്താണ്ട് ആ കുട്ടിക്ക് കൊടുക്കും. മൂന്നാം ദിവസം ഇങ്ങനെ പോകുമ്പം ഒരു പേന വീണക്കുമ്പോ അതേ കുട്ടി അതൊന്നെടുത്താ എന്ന് എന്നോട് പറഞ്ഞാൽ അതോടുകൂടി പേന എടുത്തു കൊടുക്കുന്നതും പെൻസിൽ എടുത്തു കൊടുക്കുന്നതും ഒരാൾ നിർത്തും. കാരണം അവിടെ ബഹുമാനത്തിന്റെ അതിർവരമ്പ് പൊട്ടി. ഇതെന്തിനാ സഹോദരിമാർ പറഞ്ഞോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓട്ട മത്സരം നടത്തി എന്ന് പറയുമ്പം ആണുങ്ങൾ നെഞ്ചത്ത് കവിച്ച് മൗലവി അതൊന്നും ഇവിടെ പറയല്ലേ എന്ന് പറയാൻ കാരണം എന്താ അറിയോ? റസൂലിനെ ചെയ്തത് കേൾക്കാൻ ഇഷ്ടമില്ലാത്തോണ്ടല്ല. പ്രവാചകൻ ഭാര്യമാരെ സഹായിച്ചിരുന്നു എന്നുള്ള ഹദീത്ത് പറയുമ്പം ഇക്കാക്കമാര് മൗലവി അതൊക്കെ പാടെ അവിടുന്ന് പറഞ്ഞു കൂട്ടല്ലിട്ടോ എന്ന് പറയണത് നിങ്ങളോടുള്ള ഇഷ്ടക്കേടുകൊണ്ടല്ല. അതെല്ലാം കേട്ടിട്ട് വീട്ടിൽ പോയിട്ട് അതനുസരിച്ച് കൂടിയാൽ നിലവിൽ പറയുന്നതിൽ നിന്നും ആദരവിൽ നിന്നും ബഹുമാനം അറിഞ്ഞോ അറിയാതെയോ കുറയുന്ന പെരുമാറ്റമോ സംസാരമോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടായി തുടങ്ങുന്നു. അപ്പൊ അവരെന്ത് തീരുമാനിക്കാറ്? ഏത് ബാപ്പിയും ഏത് അധ്യാപകനും തീരുമാനിക്കുന്ന കാര്യമാണ്. ബാപ്പി മകനും ഭയങ്കര കമ്പനിയാണ്. കമ്പനിയായിട്ട് ഇങ്ങനെ സ്വാഭാവികമായിട്ട് നല്ല കമ്പനിയായി ആളുകൾക്കിടയിൽ നിന്ന് മകന് വാപ്പാനോട് പറയാൻ പറ്റാത്ത ആദരവിന് നിരക്കാത്തൊരു വാക്ക് പറഞ്ഞാൽ അപ്പൊ വാപ്പം തയ്യാറിയോ മകനുമായിട്ടുള്ള അത്തരം ചങ്ങാത്തം നിർത്തും. കാരണം ആ ചങ്ങാത്തം ഉണ്ടായതുകൊണ്ടാണ് ആദരവിനെതിരായ വാക്ക് വന്ന്. ഇത് സഹോദരിമാര് ശ്രദ്ധിക്കണം. കാരണം പിശാച് അവിടെ ഇടപെടും. നിങ്ങൾ പോലും ചിന്തിക്കാതെ സംസാരത്തിൽ വന്ന അബദ്ധങ്ങൾ കൊണ്ട് കുടുംബം പൊട്ടിക്കും. ശൈത്താൻ പറഞ്ഞ വാക്കെന്തറിയോ? മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജി. ശൈത്താൻ ആദ്യം ശ്രമിക്കുക ഭാര്യന്റെയും ഭർത്താവിന്റെ മെടയിൽ ഫിത്തനുണ്ടാക്കി കുടുംബം പൊട്ടിക്കാനാണ്. അതിന് കാരണമുണ്ടാക്കുന്ന വാക്ക് പറയരുത്, ആജ്ഞാപിക്കരുത്, അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന വാക്ക് പറയരുത്. എന്റെ ഭാര്യ ഇണ ഇത്രയും കാലം എന്നോട് നല്ല പോലെ ആണല്ലോ, ഇപ്പോൾ എന്താണ് ഇങ്ങനെ പറഞ്ഞു തുടങ്ങണത് എന്ന ഒരു മാനസികമായ ചിന്ത ശൈത്താൻ ഉണ്ടാക്കുന്നത് പോലെ നിങ്ങൾ സംസാരിക്കരുത്. ഇത്ര വിശദമായി പറയണമെന്നറിയോ? ഇത് കുടുംബത്തിൽ നടക്കുന്നത് കൊണ്ടാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ഒരു പെൺകുട്ടി വന്നില്ലേ, നബിയെ എന്റെ കല്യാണം ഉറപ്പിച്ചു, എന്താണ് ഞാൻ എന്റെ കാക്കാനോട് ചെയ്യേണ്ടത്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചോദിക്കാട്ടോ, ഫകൈഫ അൻതി ലഹു. ചോദ്യം, നീ എങ്ങനെയാണ് അദ്ദേഹത്തോട് പെരുമാറുന്നത്? നമ്മുടെ നാട്ടില് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടിനോട് കല്യാണം കഴിഞ്ഞാൽ നബി ഉണ്ടെങ്കിൽ നബി ചോദ്യം ചോദിക്കും, ഫകൈഫ അൻതി ലഹു, എടി ഇക്കാക്കാനോട് ഈ എങ്ങനെ പെരുമാറുന്നത്? ഖാലത്ത്, അവൾ പറഞ്ഞു, മാ ആലൂഹു ഇല്ലാ മാ അഅ്ജസ്തു അൻഹു, ഇന്നെക്കൊണ്ട് കഴിയണ പോലെ ഞാൻ ഇക്കാക്കാന്റെ കൂടെ സന്തോഷം ജീവിക്കുന്നുണ്ട്, അശക്തമായി എന്നെക്കൊണ്ട് കഴിയാത്തതേ ഞാൻ ചെയ്യാത്തതുള്ളൂ. പ്രവാചകന്റെ വാക്ക് ഫൻദുരി ഐന അൻതി മിൻ, എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ മോളെ, നല്ല പോലെ ആണ് കേട്ടോ. എന്ത് നോക്ക്, നിനക്ക് ചെയ്യാൻ പറ്റണ എല്ലാ കാര്യം അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കണം കേട്ടോ. അയാളുടെ മനസ്സിൽ നീ എങ്ങനെയാണ് എന്നത് എപ്പോഴും സന്തോഷവാനായി അദ്ദേഹത്തെ നീ ആക്കണം കേട്ടോ. ഫഇന്നമാ ഹുവ ജന്നതുകി വനാറുകി. ഇതാണ് ബേസ്. ഇക്കാക്കയാണ് നിന്റെ സ്വർഗം, ഇക്കാക്കയാണ് നിന്റെ നരകം. ഇത് വീട്ടിൽ ഒരു സഹോദരിയുടെ ജീവിതത്തിന്റെ അടിസ്ഥാന സ്ലോഗനാണ്. ഇക്കാക്കയാണ് സ്വർഗം, ഇക്കാക്കയാണ് നരകം. എന്റെ പെരുമാറ്റം കൊണ്ട്, ബോധപൂർവമായ പെരുമാറ്റം കൊണ്ട്, സംസാരം കൊണ്ട്, ഇടപെടൽ കൊണ്ട് നരകത്ത് പോകാൻ പാടില്ല. അദ്ദേഹത്തിന് കൊടുക്കേണ്ട ആദരവ് ഞാൻ കൊടുക്കണം എന്നത് വരണം. നല്ല ഒരു ബഹുമാനം ഉണ്ടാകണമെങ്കിൽ അനുസരണം പ്രധാനമാണ്. എല്ലാവർക്കും അറിയാം, ഞാനൊരാളെ ആദരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ അനുസരിക്കണം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത്, ഖുർആൻ പറഞ്ഞത് ഫസ്വാലിഹാത്തു, നല്ല ഭാര്യ. ഒന്നാമത്തെ ലക്ഷണം ആദരവുണ്ടാകണമെങ്കിൽ, ബഹുമാനമുണ്ടാകണമെങ്കിൽ, കച്ചറുണ്ടാകാതെക്കണമെങ്കിൽ, തർക്കുത്തരുണ്ടാകാതെക്കണമെങ്കിൽ ഖാനിത്താത്തുൻ, അനുസരിക്കുന്നവളാണ്. ഇത് പറയുമ്പോഴേ പുതിയ തലമുറയിൽ ചില ആൾക്കാർ തലി തട്ടടൊന്നും ഇടൂല, ആ ഫുൾ കൈയൊന്നും ഇടൂല. എന്നിട്ട് സോഷ്യൽ മീഡിയ വന്നിട്ട് അനുസരിക്കുക എന്ന് പറഞ്ഞ അടിമത്താണ്. വാപ്പാൻ അനുസരിക്കണം, അടിമത്തായിട്ട് തോന്നണില്ലല്ലോ? ഇല്ല. അധ്യാപകർ അനുസരിക്കണം, അടിമത്തായിട്ട് തോന്നുന്നില്ലല്ലോ? ഇല്ല. മൂത്തോരനുസരിക്കണം, അടിമത്തായിട്ട് തോന്നുന്നില്ലല്ലോ? ഇല്ല. ഇക്കാക്കാൻ അനുസരിക്കണം, അതെങ്ങനെ അടിമത്തായി തോന്നുന്നത്? അതാണ് ദീനിനെതിരായ സാധനം മക്കളുടെയും നമ്മളുടെയും മനസ്സിൽ അറിയാതെ വീഡിയോ ആയി വരിക എന്ന് പറഞ്ഞാൽ. എന്നോട് എന്റെ വാപ്പാരാണ്, എടാ മൂത്തോലെ കാണുമ്പം അവര് പറഞ്ഞ കാര്യം അനുസരിക്കണം കേട്ടോ, ഞാൻ അവന്റെ അടിമയാകാൻ പോവുക എന്ന് ഞാൻ ചോദിക്കലില്ലല്ലോ. പക്ഷെ ഭാര്യ ഭർത്താവിന് അനുസരിക്കണം എന്ന് പറയുമ്പോഴേക്കും മനസ്സിന്ന് അപ്പോൾ ഭർത്താവോ എന്ന് ചോദിക്കാനുള്ള ത്വരണ്ടാണുണ്ടല്ലോ, അത് ഇതിന്റെ ബാക്കി ഭാഗമാണ്. ഭർത്താവ് ഭാര്യയെ ആദരിക്കണം, സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം, അവളോടുള്ള ബാധ്യത പൂർത്തീകരിക്കണം, ഒരു സംശയമില്ല. പക്ഷെ ഭാര്യ ഭർത്താവിനെ അനുസരിക്കണം. ഖുർആന്റെ ആയത്താണ്, ഖുർആനിന്റെ ആയത്താണ്. എന്നിട്ട് ആ അനുസരണ പ്രവാചകൻ പറയണത് എങ്ങനെ അറിയോ? ലോകത്തൊരു സഹോദരിക്ക് ജീവിക്കണത് സ്വർഗം കിട്ടാനല്ലേ? ആ സ്വർഗം കിട്ടാൻ അള്ള പറഞ്ഞ ഏറ്റവും വലിയ അമലാണ് നോമ്പെടുക്കുക എന്നുള്ളത്. നോമ്പെടുക്കുക എന്നുള്ളത്, സുന്നത്ത് നോമ്പെടുക്കുക എന്നുള്ളത് സ്വർഗം കിട്ടാനുള്ള ഏറ്റവും വലിയ അമലാണ്. എന്നാൽ പ്രവാചകന്റെ വാക്ക് ലാ യഹില്ലു ഇമ്റഅ, ഒരു സഹോദരിക്ക്, ഒരു ഭാര്യക്ക് ഇസ്ലാം അനുവദിച്ചിട്ടില്ല. അൻ തസൂമ, നോമ്പ് നോൽക്കാൻ, വസൗജുഹാ ഷാഹിദുൻ, ഭർത്താവ് വീട്ടിലുണ്ട്, ഇല്ലാ ബിഇദ്നി, അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ സുന്നത്ത് നോമ്പെടുക്കാൻ പാടുള്ളൂ. സുന്നത്ത് നോമ്പെടുക്കാം. കാക്ക ഞാൻ നോമ്പെടുക്കട്ടെ. അപ്പൊ കാക്ക പറയാണ്, നോക്കടി ഇന്ന് നമുക്കൊരു യാത്ര ഉണ്ട്, നോമ്പെടുത്താ ക്ഷീണിക്കൊള്ളൂ എന്ന് പറഞ്ഞാൽ സഹോദരിമാരെ, കാക്ക പറഞ്ഞതനുസരിച്ച് നിങ്ങൾ നോമ്പെടുക്കാതിരുന്നാൽ അന്ന് നിങ്ങളെടുത്ത സുന്നത്ത് നോമ്പിനേക്കാളും വലിയ കൂലിയാണ് ഇസ്ലാമിൽ. നിങ്ങൾ സുന്നത്ത് നോമ്പെടുക്കാൻ നീയത്ത് വെച്ചു, ഇക്കാക്ക പറയാണ് നോക്ക് ഇന്ന് വേണ്ടെന്നാ തോന്നണത്, എന്തുമാകാം, ചിലപ്പോൾ അദ്ദേഹത്തിന് ഒന്നിച്ച് സംസാരിക്കാനാകാം, ഓരോരുത്തർക്ക് യാത്ര പോകാനാകാം, നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒന്നിച്ച് കഴിക്കാനാകാം, പരസ്പരം സന്തോഷം വെച്ച് കിടക്കാനാകാം, എന്തായിക്കോട്ടെ, നിങ്ങൾ അത് അനുസരിച്ചാൽ എന്തിനാ നോമ്പെടുക്കണത്? സുന്നത്ത് നോമ്പെടുക്കണത് അള്ളാന്റെ ഒക്കെ കൂലിട്ടാനല്ലേ? ആ കൂലിയുടെ മുകളിൽ ഭർത്താവിനെ അനുസരിക്കണിന് പടച്ചോൻ കൂലി തരും. അഥവാ അള്ളാഹുവിന്റെ ദീന് പ്രകാരം ഇക്കാക്ക പറയുന്ന കാര്യം കേൾക്കുകയും അതനുസരിക്കുകയും തൃപ്തിപ്പെട്ട് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് സ്വർഗത്തിന്റെ വഴിയാണ് എന്ന് തിരിച്ചറിയാ. നിസ്കരിക്കും പോലെ, നോമ്പ് നോൽക്കും പോലെ, ഹജ്ജ് ചെയ്യും പോലെ, ദിക്ർ ചൊല്ലും പോലെ, സ്വതക്ക കൊടുക്കും പോലെ സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഈ പ്രശ്നം തീരും. ആ ആദരവും ബഹുമാനവും വീട്ടിലുണ്ടാണം, എന്നാ മക്കള് കൊടുക്കും. രണ്ടാമതൊരു കാര്യം എന്താ അറിയോ? രണ്ടാമത്തത്, അദ്ദേഹത്തിന് സഹോദരിമാരെ നിങ്ങളിൽ നിന്ന് കിട്ടേണ്ടത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പ്രയാസഘട്ടത്തിലും സന്തോഷഘട്ടത്തിലും നിങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് പ്രോത്സാഹനവും സപ്പോർട്ടും കിട്ടണം. ഇതെന്തേ പറയണറിയോ? ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും 2-3 കാലഘട്ടം വരും. പൈസ ഉണ്ടാകും, ചിലപ്പോ അത് പോകും. ഗൾഫിൽ നല്ല ജോലിയാവും, നിർത്തി വന്നു, ചിലപ്പോ വീണ്ടും പോണ്ടി വരും. ചിലപ്പോ മകന് വിചാരിച്ച ജോലി കിട്ടിയെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാകും അത് നഷ്ടപ്പെടുക. വീട് നല്ല വീട്ടിൽ നിന്ന് ചിലപ്പോ വാടക വീട്ടിലേക്ക് പോണ്ടി വരും. ഇതിനനുസരിച്ച് നാട്ടിലത്തെ ആൾക്കാരിൽ വ്യത്യാസം ഉണ്ടാവും. പൈസ ഉണ്ടാവുമ്പോ ആദരിക്കണോനും പൈസ കുറഞ്ഞപ്പം ഇട്ടുപോയോനുണ്ടാകും. നല്ല കാറിൽ അങ്ങാടി കൂടെ വന്നപ്പം നമ്മളെ മുന്നിൽ ആദരിച്ചു നിന്നോൻ കാറ് മാറി ബൈക്കായപ്പം നമ്മളെ മൈൻഡ് ചെയ്യാത്ത അവസ്ഥ ഉണ്ടാകും. നമുക്ക് പൈസ നഷ്ടപ്പെട്ടു പോയാൽ എന്തേനോനൊക്കെ പൈസ ഉണ്ടായപ്പോഴുള്ള അവസ്ഥ കിബിറും കാട്ടിങ്ങനെ നടക്കാന്ന് കള്ളത്തരം പറയുന്നുണ്ടാവും. സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ ഇക്കാക്കാന്റെ വിഷയത്തിൽ നാട്ടുകാരെ പോലെ അല്ല, അയലോക്കക്കാരെ പോലെയല്ല. ഫഅഖദ്ന മിൻകും മീസാഖൻ ഗലീള. നിങ്ങൾ പരസ്പരം അസ്വാജുകളാണ്, ഇണകളാണ്. നിങ്ങൾക്കിടയിൽ മവദ്ദത്തും റഹ്മത്തുമാണ്. നിങ്ങൾക്കിടയിൽ അള്ള വെച്ച ബലിഷ്ഠമായ കരാറാണ്. നിങ്ങൾ നാട്ടാരെ പോലെ അങ്ങാടിക്കാരെ പോലെ അല്ല നിങ്ങൾ കണ്ടത്. നിങ്ങൾ അള്ളാഹുവിന്റെ ഹലാലായ മാർഗത്തിൽ ഇക്കാക്കാന്റെ കൂടെ നിങ്ങൾ ഏത് കാലഘട്ടത്തും നിൽക്കണം. ഏത് കാലഘട്ടം അപ്പോഴാണ് നല്ല ഇണയാകുക. അതിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെ ഒരാൾ ഭാര്യയാവുക, ഒരു സഹോദരി ഭാര്യയാവുക എന്ന് പറയാ. പ്രവാചകനെ വഹി കിട്ടാൻ വേണ്ടി മലക്ക് മുകളിലേക്ക് പോയി സൗർ ഗുഹയിലിരുന്ന് മലക്ക് വന്ന് ഇഖ്റ ചൊല്ലിക്കൊടുത്ത് മാ അന ബിഖാരി, എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞു. അണച്ചു ചേർത്ത് പിടിച്ചു. പേടിച്ച് 3 തവണ പിടിച്ച അവസാനം പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് ഓടി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെ നബി എന്താ, സമ്മിലൂനി യാ ഖദീജ, ഖദീജ പുതപ്പിച്ചു കൊണ്ടാന്ന് പറഞ്ഞു. നമുക്കറിയട്ടോ, ഖദീജ റളിയല്ലാഹു അൻഹ എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചില്ല, നിങ്ങൾ എന്തേ ഓടി വരുന്നെന്ന് ചോദിച്ചില്ല, പുതപ്പിച്ചെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കടത്തി. ഭാര്യമാരെ മനസ്സിൽ കണ്ടോളൂ, ഓടിക്കതച്ച് പ്രയാസപ്പെട്ട് ടെൻഷൻ അടിച്ച് വെപ്രാളപ്പെട്ട് വരുന്ന ഒരാളെ ലോകത്തിന്റെ നേതാവിന്റെ ഭാര്യ നമ്മുടെ ഉമ്മ എന്താ ചെയ്തത്? ഒച്ചുണ്ടാക്കിയില്ല, നാട്ടാരെ വിളിച്ചില്ല, പെങ്ങന്മാരെ വിളിച്ചറിയിച്ചില്ല, മണ്ടിയരോ എന്ന് പറഞ്ഞില്ല, എന്താ പഠിച്ചോനെ ഇയാൾക്ക് പറ്റിയതെന്ന് പറഞ്ഞില്ല. പിന്നീട് അങ്ങാടിക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധം നാട്ടിൽ മുഴുവൻ നീക്കുമ്പോഴേക്കും അയലോക്കക്കാർ മുഴുവൻ വിളിച്ചൂട്ടിയില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഇക്കാക്ക പുതച്ചേരാൻ വേണ്ടി പറഞ്ഞു, കടത്തി പുതപ്പിട്ടെടുത്തു. നന്നായി ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിന് ശേഷം എന്തേ പറ്റിയതെന്ന് ചോദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ കാര്യം പറഞ്ഞു. അടുത്ത വാക്കെന്താ അറിയോ? ഒന്നാമത്തെ വാക്ക്, കല്ലാ, നിങ്ങൾ പേടിക്കണ്ടട്ടോ, വല്ലാഹി അള്ളാഹയാണേ സത്യം, മാ യുഖ്സീകല്ലാഹു അബദ, അല്ല നിങ്ങൾ ഒരിക്കലും കൈവിടൂലട്ടോ. ഇക്കാക്ക നിങ്ങൾ അല്ല ഒരിക്കലും കൈവിടൂല. എന്നിട്ട് എന്നാണ്, നിങ്ങൾ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കണ ആളല്ലേ, പിന്നെ എങ്ങനെ അല്ല നിങ്ങളെ കൊടുക്കുക? നിങ്ങൾ യത്തീം മക്കളെ നോക്കുന്ന ആളല്ലേ, അല്ല എങ്ങനെ നിങ്ങളെ കൊടുക്കുക? നിങ്ങൾ കുടുംബ ബന്ധം പോറ്റുന്ന ആളല്ലേ, അല്ല എങ്ങനെ നിങ്ങളെ കൊടുക്കുക? കട്ടപ്പെടുന്ന പോലെ നിങ്ങൾ പരിഗണിക്കണ ആളല്ലേ, അല്ല നിങ്ങൾ എങ്ങനെ കൊടുക്കുക? ഇനി പരിഹാര എന്താ കണ്ടത്? മലക്കനെ കണ്ട അങ്ങനെയാണോ? നമ്മളെ കുടുംബത്തിൽ വറഖത്ത് ബിൻ നൗഫൽ കിതാബ് അറിയണ ആളാ, നമുക്ക് പോയോക്ക. സോളെ ആ വാചകത്തുമുള്ള നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്റെ ലോകത്ത് ഖദീജയെക്കാൾ നല്ല ഒരു ഇണ എനിക്കുണ്ടായിട്ടില്ല. ആയിഷ ബിബി ചോദിച്ചില്ലേ റളിയല്ലാഹു അൻഹ, എന്തിനാ നബിയെ പ്രായമുള്ള ആളല്ലേ ഖദീജ, എന്നിട്ട് എന്തേ നിങ്ങൾക്ക് ഖദീജ ബിബിന് ഇഷ്ടം? അത് നബി പറഞ്ഞ വാക്ക് ഓരോ ഭാര്യമാരുടെയും നെഞ്ചത്തുണ്ടാകണം. നബി 3 കാര്യം പറഞ്ഞു, 2, 3, 4 കാര്യം പറഞ്ഞു. നമ്മളിവിടെ പറഞ്ഞ 3 കാര്യമാണ്. ഒന്ന്, ലാ വല്ലാഹി മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിൻഹാ, അവളെക്കാളും നല്ലൊരു ഇണയെ അല്ല എനിക്ക് തന്നിട്ടില്ല ഫാത്തിമ, ആയിഷ, ഖദീജയെക്കാൾ നല്ല ഒരു ഇണയെ അല്ല എനിക്ക് തന്നിട്ടില്ല. നിങ്ങളൊക്കെ എനിക്ക് ഇഷ്ടാണ്, പക്ഷെ ഖദീജയുടെ അത്ര ആരുമില്ല. എന്തുകൊണ്ട്? നബി പറയട്ടോ, ഒന്ന്, ആമനതു ബി ഇദാ കഫറന്നാസ്, നാട്ടുകാർ മുഴുവനും ധിക്കരിച്ചപ്പോൾ ഖദീജ എന്നിൽ വിശ്വസിച്ചു. നാട്ടുകാർ മൊത്തം എനിക്കെതിരായിരുന്നു, അപ്പം എന്റെ ഭാര്യ എന്റെ കൂടെ ഉണ്ടായി. വസദ്ദഖ്തനി ഇദാ കദ്ദബനി അന്നാസ്, നാട്ടുകാർ മുഴുവൻ എന്നെ കള്ളൻ എന്ന് വിളിച്ച് എന്നെ കദ്ദാബാക്കിയപ്പോൾ ഞാൻ സത്യസന്ധനാണ് എന്ന് പറഞ്ഞ് എന്റെ കൂടെ, അവളെന്റെ കൂടെ നിന്നു, എന്റെ ഇണ എന്റെ കൂടെ നിന്നു, എനിക്കത് മതിയായിരുന്നു. വവാസത്തനി ലിമാ ഇത് ഹറമനി അന്നാസ്, ആൾക്കാർ മുഴുവൻ എന്നെ പട്ടിണിക്കിട്ട് ബഹിഷ്കരിച്ച് പൈസ തരാതെ മുടക്കിയപ്പം കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് എന്നെ മൂടി ഇസ്ലാമിന് വേണ്ടിയും ജീവിതത്തിന് വേണ്ടിയും പൈസ ചെലവഴിച്ചത് എന്റെ ഭാര്യയാണ്. ആ ഖദീജയാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇഷ്ടക്കാരി എന്ന് പ്രവാചകൻ പറഞ്ഞത് അതുകൊണ്ടാണ്. നാട്ടുകാർ മുഴുവൻ കൂടണ്ടാകുമ്പം ഒന്നിച്ചിക്കണ ആളല്ല ഭാര്യ, അല്ല. ഭർത്താവ് ഗൾഫിലല്ല പൈസ ഉണ്ടാവുമ്പോ നാട്ടുകൂടെ ചെത്തിപ്പൊളിച്ചിങ്ങനെ പോകാൻ വണ്ടി ഉണ്ടാവട്ടോ. മൂപ്പരവിടുന്ന് ജോലി കഴിഞ്ഞിട്ട് നാട്ടിൽ വരുമ്പോ നിങ്ങൾ എന്തേ പോകുന്നേ, നിങ്ങളിങ്ങോട്ട് പോന്നിട്ട് ഞങ്ങളിവിടെ എന്താ കാട്ടുക? അത് ചോദിക്കാൻ സ്വന്തം എന്തിനാണൊരു ഭാര്യ? ഒരു ഇക്കാക്കാനോട് ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ ജീവിതത്തിൽ കട്ടപ്പാട് നരമ്പ് പൊന്തി തളരുമ്പം അല്ല നിങ്ങളിപ്പോ ഇങ്ങനെ ഈ കടത്തം കിടന്ന ഞങ്ങൾ എന്താ കാട്ടുക? അങ്ങനല്ല കാക്ക, എന്താ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഞാൻ ഇന്ന് ജോലിക്ക് പോകണോ, അതോ നമുക്കൊരു അസുഖം മാറും വരെ വേറെ എന്തെങ്കിലും ചെയ്യണോ? അത് പരിഹരിക്കാനുള്ള ഒരു ഭാര്യ. അത് നിങ്ങൾ ചോദിച്ചാൽ ഒരു ഇക്കാക്കാന്റെ മനസ്സ് മാതി, അയാൾ സംതൃപ്തിയോടുകൂടി അത് ഏറ്റെടുക്കും. പക്ഷെ അത് ചോദിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വാക്ക്. ഒരു വാഗം കൂടി പറ, ഒറ്റ കാര്യം കൂടി പറയാൻ. ചില സഹോദരിമാരെ ഞാൻ കുറ്റപ്പെടുത്തി പറയല്ലോ, നന്മയെപ്പോലും പുച്ഛിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് സംസാരിക്കണ കേട്ടുക്കണ്. ഏതെങ്കിലും കമ്മിറ്റിയിലൊക്കെ തെരഞ്ഞെടുക്കും. ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് സന്തോഷമായിരിക്കും അയാളുടെ വീട്ടിൽ നിന്നിട്ട് ഞാൻ പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ മദ്രസ കമ്മിറ്റി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, നാട്ടിലെ രാഷ്ട്രീയം, ക്ലബ്ബ്, എന്തെങ്കിലും PTA കമ്മിറ്റിയിൽ തെരഞ്ഞെടുത്തു. എന്തിനായിരിക്കും അയാൾ ഭാര്യമാരോട് പറയണത്? അൽഹംദുലില്ലാ എന്നൊരു വാക്ക് കേൾക്കാനേക്കാരം. ചിലവര് ഇനിയിപ്പോ ആ കമ്മിറ്റിന്റെ കഥ കണ്ടെന്നെ അറിയണം, അങ്ങോട്ടുള്ള മറുപടിയാണ്. ഇന്നൊരു കമ്മിറ്റിക്ക് തെരഞ്ഞെടുത്തു എന്നൊരു ഭർത്താവ് പറഞ്ഞ ഇനിയിപ്പോ ആ കമ്മിറ്റിന്റെ കഥ കണ്ടെന്നെ അറിയണം. നിങ്ങൾക്കത് കോമഡി ആയിക്കാരം, പക്ഷെ ആ കോമഡി നിങ്ങൾ വാപ്പാണ്ട് പറയില്ലല്ലോ. ഇല്ല, എന്തേ ബാപ്പാക്കത് കോമഡി ആയിട്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇക്കാക്കാനോടത് കോമഡി അല്ല, അല്ല, അദ്ദേഹത്തിന് ഒരു ആദരവ് കിട്ടി, അല്ലെങ്കിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു നല്ല വർക്കറിനുള്ളതോ അല്ലെങ്കിൽ ഒരു കോട്ട് അംഗീകരിച്ചതിന്റെയോ പൈസ ഉണ്ടാക്കിയതിന്റെയോ ഒരു ആദരവ് കിട്ടി, അത് ഭയങ്കര സന്തോഷം. അദ്ദേഹം വീട്ടിലെന്ന് പറയുമ്പോ എനിക്കിങ്ങനെ ഒരു ആദരവ് കിട്ടിക്കണ്, ആള് മാറിയതൊന്നല്ലല്ലോ ഓളവക. സഹോദരിമാരെ, അങ്ങനെ പറയുക, അങ്ങനെ പറയാനാണെങ്കിൽ എന്തിനാണ് അസ്വാജ് എന്ന് അള്ള പറഞ്ഞത്? എന്തിനാണ്? ലാഭം കിട്ടി എന്ന് പറയുമ്പം കട്ടതൊന്നല്ലല്ലോ, ആള് മാറിയതൊന്നല്ലല്ലോ, ഓൾക്ക് പിഴച്ചോതൊന്നല്ലല്ലോ. സഹോദരിമാരെ, അതിന് പകരം അൽഹംദുലില്ലാ ഞാൻ കുറെ കാലമായി ഇതിനു വേണ്ടി പ്രാർത്ഥിക്കണ്, നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിന് പടച്ചോൻ തന്നല്ലോ. മക്കളെ ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ പറയണത് ബാപ്പാക്കേ അൽഹംദുലില്ലാ പുതിയൊരു കമ്മിറ്റിയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ നിങ്ങൾ പ്രാർത്ഥിച്ചല്ലോ, ബാപ്പാക്കേ പുതിയ കുറച്ച് ലാഭത്തിന്റെ പൈസ കിട്ടിക്കണട്ടോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിങ്ങളോട് ചിലപ്പോൾ പ്രകടിപ്പിക്കാത്ത ഒരു തണുത്ത വെള്ളം ഇങ്ങനെ കിനിഞ്ഞു ഉറ്റും. അതിന്റെ പേരാണ് ദാമ്പത്യം, അതിന്റെ പേരാണ് ഇഷ്ടം, അതിന്റെ പേരാണ് മവദ്ദത്ത്, അതിന്റെ പേരാണ് റഹ്മത്ത്, അതിന്റെ പേരാണ് ഖുർറത്തു ഐൻ. അത് അനുഭവിക്കാൻ നമ്മൾ അദ്ദേഹത്തെ പരിഗണിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക. പ്രവാചകൻ പറഞ്ഞ പോലെ തന്റെ ജീവിതത്തിൽ തന്നെക്കാളധികം ഇക്കാക്കയെ സ്നേഹിക്കുന്നവരെ അള്ളാഹുവും പ്രവാചകനും സ്നേഹിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.